Glory be to God. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ വിശുദ്ധ ദിവസത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങൾ. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ പ്രസാദം നമ്മുടെ മേൽ ഉണ്ടോ എങ്കിൽ ഏത് പ്രതിസന്ധിയിൽ നിന്നും, ഏത് പ്രശ്നത്തിൽ നിന്നും, ഏത് പ്രതികൂലത്തിൽ നിന്നും നിശ്ചയമായി നാം പുറത്തു വരും. നാം വിടുവിക്കപ്പെടും, നാം മാനിക്കപ്പെടും. ഹല്ലേലൂയ, ആമേൻ. ദൈവം ആരിലാണ് പ്രസാദിക്കുന്നത്? നമുക്കൊരു വേദഭാഗം വായിക്കാം. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായം അതിൻ്റെ 2-ാം വചനം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഉത്തമൻ യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു, ദുരുപായിക്കോ അവൻ ശിക്ഷ വിധിക്കുന്നു. ആമേൻ. നമ്മുടെ ദൈവത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഇവിടെ വായിക്കുന്നു, പ്രസാദവും നൽകുന്നു, അതുപോലെ തന്നെ ശിക്ഷയും വിധിക്കുന്നു. എന്നാൽ രണ്ട് കൂട്ടർക്കാണ്. ഒന്നാമത്, ഉത്തമൻ യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു. ഉത്തമൻ എന്ന് പറയുമ്പോൾ നല്ല മനസാക്ഷി, നല്ല സ്വഭാവം, നല്ല മനുഷ്യൻ. ആമേൻ. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിക്ക് യോഗ്യതയുള്ളവരായി, നല്ലൊരു ക്യാരക്ടർ. ആമേൻ. വിശ്വസ്തൻ, നിഷ്കളങ്കൻ, ഇതെല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു വാക്കാണ് ഉത്തമൻ. ഉത്തമൻ, ആമേൻ. Good and righteous person. അപ്പോൾ ഉത്തമൻ യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു. യഹോവയോട് പ്രസാദം പ്രാപിച്ച വ്യക്തിയെ മാനുഷികമായിട്ട് നാം ആമേൻ സ്തോത്രം അളക്കുന്നത് എങ്ങനെയാണ്? മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് വെച്ചാണ്. അതായത് മാനുഷികമായ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ ഉയർച്ചകൾ, ജോലിപരമായ ആമേൻ സ്തോത്ര, വിദ്യാഭ്യാസപരമായ, ബിസിനസ് പരമായ ആമേൻ സ്തോത്ര, പുറമേ കാണുന്ന നന്മകൾ, അനുഗ്രഹങ്ങളൊക്കെ വെച്ചാണ് ഉത്തമൻ ആയതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രസാദത്താൽ ഇതൊക്കെ സംഭവിച്ചു എന്ന് മാനുഷികമായി നാം ചിന്തിക്കുന്നത്. എന്നാൽ അത് ഒരു ഭാഗത്ത് ശരി തന്നെയാണ്. എന്നാൽ ആമേൻ സ്തോത്രം, ഇത് ഒന്നുമില്ല എങ്കിലും ആമേൻ സ്തോത്രം, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തീച്ചൂളയുടെ നടുവിലും ആമേൻ പെരുവെള്ളത്തിൻ്റെ നടുവിലും ആഴക്കുഴിയിലും ആമേൻ സ്തോത്രം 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 കരകയറുവാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരിക്കുമ്പോഴും അവിടെ ദൈവത്തിൻ്റെ പ്രസാദം അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് മാത്രമല്ല, ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ്സ്, അതായത് ഒരു ആഴമായ ഒരു ബോണ്ടിങ് നമുക്ക് കർത്താവുമായിട്ടുണ്ടോ? ഹല്ലേലൂയ. ഏത് പ്രതികൂല സാഹചര്യത്തിലും ആ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആ ദൈവശക്തി പ്രാപിച്ച് മുന്നേറുവാൻ കഴിയുന്നുണ്ടോ? ആ കർത്താവിൻ്റെ സന്തോഷം, ആമേൻ സ്തോത്രം, ആ ദൈവത്തിൻ്റെ സമാധാനം പ്രതികൂല സാഹചര്യങ്ങളിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? അതും ദൈവത്തിൻ്റെ പ്രസാദം നമ്മിൽ വെളിപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ.
ആയതിനാൽ നിശ്ചയമായി ഉത്തമൻ യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു. ദൈവത്തിന് മനുഷ്യർക്ക് മുൻപാകെ നല്ല മനസാക്ഷിയുള്ളവരായി നല്ലവരും വിശ്വസ്തരുമായി. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം, സ്തോത്രം. ഉത്തമ ഹൃദയത്തോടെ, നിഷ്കളങ്ക ഹൃദയത്തോടെ, നിർമ്മല മനസാക്ഷിയോടെ, ആമേൻ, വിശുദ്ധരായി, ആമേൻ, സ്തോത്രം, നമുക്ക് ആമേൻ നീതിയുള്ളവരായി ജീവിക്കാം. നിശ്ചയമായി നാം യഹോവയിൽ നിന്ന് പ്രസാദം പ്രാപിക്കും. ചിലപ്പോൾ മനുഷ്യരിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന ചില ആമേൻ സഹായങ്ങളോ ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം, അനുഗ്രഹങ്ങളോ നമുക്ക് ലഭിച്ചില്ലെന്ന് വരാം, നന്മകളോ ലഭിച്ചില്ലെന്ന് വരാം. മനുഷ്യർ മറന്നേക്കാം, മാറിക്കളഞ്ഞേക്കാം. സ്തോത്രം. എന്നാൽ കർത്താവ് വാക്കുമാറാത്ത ദൈവം, വിശ്വസ്തനായ കർത്താവ് നിശ്ചയമായി നമ്മൾ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതികൂല സാഹചര്യത്തിൽ നിന്നും കർത്താവ് വിടുവിക്കും. ഏത് തീച്ചൂളയുടെ നടുവിലും ഹല്ലേലൂയ കർത്താവ് ഇറങ്ങി വന്ന് നമ്മെ ആശ്വസിപ്പിക്കും. ആ സാന്നിധ്യം കൊണ്ട് കർത്താവ് നമ്മെ പൊതിയും. ആമേൻ. പുറമേ നാം ബലഹീനരാണ്, ആമേൻ, ഒന്നുമില്ലാത്തവരാണ്, ആമേൻ, സ്തോത്രം, സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. എന്നാലും ആമേൻ ആത്മീക ജീവിതത്തിൽ ദൈവമായിട്ട് ആഴമായിട്ടുള്ളൊരു ബന്ധം നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ ജയത്തോടെ വഴി നടത്തും. എല്ലാവിധമായ നന്മകളാൽ അനുഗ്രഹങ്ങളാലും കർത്താവ് നമ്മെ നിറയ്ക്കും. ഈ നാളുകളിൽ ഉത്തമരായി നമുക്ക് ജീവിക്കാം. യഹോവയിൽ നിന്ന് ഓരോ നിമിഷവും പ്രസാദം പ്രാപിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ വിശുദ്ധ ദിവസത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. ഈ നാളുകളിൽ ഉത്തമരായി കർത്താവെ അങ്ങിൽ നിന്ന് പ്രസാദം പ്രാപിച്ച് ഓരോ ദിവസം ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. എന്റെ കർത്താവിന്റെ സാന്നിധ്യം കൊണ്ട്, അങ്ങയുടെ കർത്താവിന്റെ ആത്മശക്തി കൊണ്ട്, അങ്ങയുടെ സ്നേഹത്താൽ, അങ്ങയുടെ സമാധാനത്താൽ, അങ്ങയുടെ ആശ്വാസത്താൽ ദൈവമേ അങ്ങ് ഞങ്ങളെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. അതുപോലെ തന്നെ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ വലിയ കരം വെളിപ്പെട്ട് അപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളാൽ എന്റെ കർത്താവ് നിറയ്ക്കുന്നതിനായി സ്തോത്രം. വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഒരിക്കലും അനുഗ്രഹത്തിന് വേണ്ടി ദുരുപായം അന്വേഷിച്ച് യഹോവയിങ്കൽ നിന്ന് ശിക്ഷ പ്രാപിക്കാതെ ഉത്തമരായി നേരുള്ളവരായി ദൈവസ്ഥാനത്തിൽ കാത്തിരുന്ന് പ്രസാദം പ്രാപിച്ചു മുന്നോട്ട് നീങ്ങുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.